ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഊട്ടിയിൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഊട്ടിയിലെ Ebbanad എന്ന് പറഞ്ഞ സ്ഥലത്താണ് നീലക്കുറിഞ്ഞി ഉള്ളതെന്നാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് കാണാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ Ebbanad എന്ന് പറഞ്ഞ സ്ഥലം കേട്ട കേൾക്കുമ്പോൾ ooty എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയം ഉണ്ടാവുള്ളൂ. Ebbanad എന്ന് പറഞ്ഞാൽ ഊട്ടിയിൽ നിന്ന് നമ്മുടെ ഗൂഡല്ലൂർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ooty ഹിൽബങ്ക് ഹിൽബങ്ക് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. താഴെയും മുകളിലും പമ്പായിട്ട് പെട്രോൾ പമ്പുള്ള ഒരു ജംഗ്ഷൻ ഉണ്ട്, അതാണ് ഹിൽബങ്ക്. ഹിൽബങ്ക് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുന്ന ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുത്ത് ഒരു അര കിലോമീറ്ററിലേറെ മുന്നോട്ട് പോകുന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ജംഗ്ഷൻ ഉണ്ടാവും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ഒരു പള്ളിയൊക്കെയുള്ള ജംഗ്ഷനാണ് ചർച്ച്. ചർച്ചുള്ള ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് പുതുമൺ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ പുതുമൺ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആടശോല എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അണിക്കോര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞാൽ എബ്ബനാടാണ്. അപ്പോൾ ഈ റൂട്ടിലാണ് നമ്മളങ്ങനെ വരേണ്ടത്. അതുപോലെ തന്നെ കോയമ്പത്തൂർ ഭാഗത്ത് നിന്ന് പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ വരിക. എങ്ങനെ നമ്മളെ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ജംഗ്ഷൻ മെയിൻ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഷെയറിംഗ് ക്രോസ് എന്നാണ്. നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒക്കെ അവിടെയുള്ള ജംഗ്ഷൻ. അത് കഴിഞ്ഞ് ഗൂഡല്ലൂർ റോഡിന് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ചർച്ച് കാണും. ആ ചർച്ച് ജംഗ്ഷനിൽ അവർ ലെഫ്റ്റ് റൈറ്റ് സൈഡിലേക്ക് പോവാം. ബാക്കി റൂട്ട് സെയിം. അപ്പോൾ അങ്ങനെ Ebbanad വന്ന് പോണ വഴിയാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വഴി ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഊട്ടിൻ്റെ ഔട്ടർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഔട്ടർ ശരിക്കും നമ്മൾ ആസ്വദിക്കേണ്ട സ്ഥലങ്ങളാണ് ഊട്ടിൻ്റെ ഔട്ടർ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ. നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ, അതുപോലെ വളരെയധികം കൃഷികളുണ്ട്. നമുക്ക് ഈ വീഡിയോകളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യണം. കാരണം കോളിഫ്ലവർ, കാബേജ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ജിർജിർ, ചൈനീസ് കാബേജ് തുടങ്ങിയ നിരവധിയായിട്ടുള്ള കൃഷികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത ഞങ്ങളൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഭാഗങ്ങളിലായിട്ട് ഇനി ആ വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ ഏതായാലും നല്ല ഭംഗിയുള്ള ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഏകദേശം Ebbanad എത്താനായിട്ടുണ്ട്. Ebbanad തന്നെ പല ഭാഗങ്ങളിലായിട്ട് neelakkurinji പൂത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്തെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള പെർമിഷൻ ഇല്ല. ഇത് തന്നെ പെർമിഷൻ നമ്മൾ ഇത് ആളുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതായത് ഫോറസ്റ്റോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളല്ല, ഫോറസ്റ്റിലാണ്, മലൻ്റെ മുകളിലാണ് പോകുന്നുണ്ടെങ്കിൽ കൂടി പോണ ഭാഗങ്ങളൊക്കെ തേയിലത്തോട്ടങ്ങളും മറ്റൊക്കെ ഉള്ളതാണ്. നമ്മളിപ്പോൾ വണ്ടി നിർത്തുന്നതായാലും ഒരു ആളുകൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ അവിടെ പാർക്ക് ചെയ്യുന്നത്. അതിന് ശേഷം തേയിലത്തോട്ടത്തിലൂടെ പോയിട്ടാണ് നമ്മൾ പിന്നെ neelakkurinji കാണാൻ പോകുന്നത്. അപ്പോൾ വണ്ടി നിർത്തിയതിന് ശേഷം ഒരുപാട് നടക്കാനുണ്ട്. കാരണം ഈ ഒരു തേയിലത്തോട്ടം എന്ന് പറയുന്നത് ചെറിയൊരു കുന്നാണ്. ആ കുന്ന് നമ്മൾ കയറി ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു മല കയറണം. ആ മലൻ്റെ മുകളിലാണ് neelakkurinji ഉള്ളത്. എല്ലാവരോടുമായിട്ട് നമ്മളൊരു ഇത് കാര്യം പറയുകയാണ്. കാരണം neelakkurinji പൂത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടി ഒരുപാട് ആളുകൾ അവിടെ കാണാൻ വരുന്നതായിട്ടും അറിഞ്ഞു. നമ്മൾ പോകുന്നതിന് മുമ്പും ശേഷമൊക്കെ പല ആളുകളും വന്നിട്ടുണ്ട്. പക്ഷേ പല ആളുകളും അവിടെ പൂവ് പറിക്കുന്നതും അത് നശിപ്പിക്കുന്നതുമായിട്ടൊക്കെ പറയുന്നത് കേട്ടു. ഒരിക്കലും അത് ചെയ്യരുത്.
ഇനി അഥവാ പൂ പറിക്കുന്നത് അവിടെ ശ്രദ്ധയിൽപ്പെട്ട അതിന് ഫൈന് വരും, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തി നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളത് കണ്ട് അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരിക്കലും ഒരു പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നശിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഈ ഒരു ഈ ഒരു ചെറിയൊരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ മല കയറുമ്പോൾ നമുക്ക് ഫീൽ വരുന്നത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ നമ്മുടെ നാട്ടിലെ നാട്ടുപ്രദേശത്തിലെ മലകളൊക്കെ കയറുമ്പോൾ നമ്മൾ കണ്ടിരുന്ന ചെടികൾ, കാട്ടുചെടികൾ, അതുപോലെ ചെറിയ ചെറിയ പഴങ്ങൾ, അങ്ങനത്തെ കാട്ട് നെല്ലിക്ക, അങ്ങനത്തെ പല സംഭവങ്ങളും നമ്മളിത് ഇതിൻ്റെ കാഴ്ചയിൽ കണ്ടു. പിന്നെ അപ്പോൾ ഇതൊന്നും നശിപ്പിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നല്ല വ്യൂ ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതിൻ്റെ മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്, പക്ഷേ നമുക്ക് ചൂട് ഫീൽ ചെയ്യൂല. ഊട്ടിയാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, ഒരു മസനഗുഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് ഈ ഭാഗങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചൂട് ഫീൽ ചെയ്യൂല. പക്ഷേ എന്നാൽ പോലും നല്ല വെയിലുമാണ്, കാണാൻ നല്ല രസമാണ്. ഏതായാലും എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക.
അങ്ങനെ ഫൈനലി നമ്മൾ റീച്ച് ആയി എന്നൊക്കെ പറയുന്നുണ്ട് മുന്നിൽ പോയാല്. ഏതായാലും ആ ഇതൊക്കെ ഉണ്ട് ഇവിടെ ആണല്ലേ, ഇതല്ലേ ഈ ബ്ലൂ താത്ത ഇവിടെ ഒക്കെ ഉണ്ടല്ലേ. അങ്ങനെയൊക്കെ നമ്മളെ നീലക്കു കൊടുവേലിയല്ല neelakkurinji നീലക്കുറിഞ്ഞിൻ്റെ അടുത്തേക്ക് എത്തിച്ചു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് neelakkurinji. മൂന്നാറിലാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഊട്ടിയിലെ നീലക്കുറിഞ്ഞിയും കാണാൻ പറ്റി. അയ്യോ, അപ്പൊ ഇங்க யாரும் இல்லையா? அக்கா இருக்கு, അക്കതാ ഇങ്ക കൂട്ടിയിട്ട് വന്നേ. അയ്യോ, ആ ഇവിടെ മൊത്തം മേലെ വരെ ഉണ്ടല്ലേ. ആ ആമാ, இங்க என்ன இருக்கு? ഓ എന്താ വ്യൂ ഇല്ലടാ, സൂപ്പർ വ്യൂ.
അപ്പൊ ഊട്ടിയില് neelakkurinji കാണണോ? എല്ലാരും പോന്നോളി, Ebbanad, ooty എബ്ബനാട്ടിലേക്ക്. ഓക്കെ.